ആരും ഇവരുടെ വലയിൽപ്പെട്ട് പറ്റിക്കപ്പെടരുത്. ഗൈസ്, ഒരു
ഒരിക്കലുമില്ല, ഒരിക്കലും പറ്റി പറ്റ പറ്റൂ പറ്റി പറ്റിക്കൂല, പറ്റിക്കപ്പെടത്തില്ല നമ്മൾ. ഇത് basheer basi, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇദ്ദേഹം വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. ഇദ്ദേഹം മറ്റേ രണ്ട് ഭാര്യമാരൊക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ ഭയങ്കര പോപ്പുലർ ആയ ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം ഒരു മാന്യനായ വ്യക്തിയാണെന്നാണ് എൻ്റെ ഒരു വിചാരം. എൻ്റെ ഒരു അനാലിസിസ് പ്രകാരം പുള്ളി മാന്യനായ ഒരു വ്യക്തിയാണ്. പുള്ളി സ്വന്തമായിട്ടൊരു ബിസിനസ് നടത്തുന്നുണ്ട്. ഈ ബിസിനസ്സിനകത്താണ് ഇപ്പൊ ഈ പുള്ളിക്കാരൻ പറയാൻ പോകുന്ന സ്കാം നടന്നിട്ടുള്ളത്. നമുക്ക് ആ സ്കാം എന്താണെന്ന് കേട്ടിട്ട് നമ്മുടെ കുറെ അഭിപ്രായങ്ങൾ പറയാം. നമ്മൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ, ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് കമന്റ് ബോക്സ് എന്തെങ്കിലും കമന്റ് ഇടുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് സ്കാം കേൾക്കാം.
പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ബ്ലിങ്ക് ബേയുടെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യുമ്പോൾ ഫുൾ പേയ്മെന്റ്
ബ്ലിങ്ക് ബേ ആണ് ഇവരുടെ ബ്രാൻഡ്. ഇതില് കസ്റ്റമേഴ്സ് സൈറ്റ് വഴി പർച്ചേസ് ചെയ്യുമ്പോൾ, ബ്ലിങ്ക് ബേ സൈറ്റ് വഴി പർച്ചേസ് ചെയ്യുമ്പോൾ ഫുൾ പേയ്മെന്റ് ചെയ്യുന്നുണ്ട്. ഈ ബ്ലിങ്ക് ബേ പരിപാടി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഓർണമെന്റ്സ്, വാച്ചസ്, ഇമാതിരി സാധനങ്ങൾ ഇദ്ദേഹം നേരെ ചൈനയിൽ പോയി ചൈനയിൽ നിന്നും പർച്ചേസ് ചെയ്ത് തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് സെല് ചെയ്യുന്ന പരിപാടിയാണിത്. വളരെ വിലക്കുറവാണ്. നമ്മൾ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ നമ്മളെ വളരെയധികം ആകർഷിക്കുന്ന ഒരുപാട് ഡിസൈൻസ് ഇതിനകത്തുണ്ട്. ഇത് കാണുമ്പോഴത്തേനും ഒന്ന് പർച്ചേസ് ചെയ്യാൻ തോന്നും. അത്തരം സാധനങ്ങൾ അല്ലെങ്കിൽ അത്തരം കണ്ടിട്ടില്ലാത്ത മോഡൽസ് കൊടുക്കുക എന്നുള്ളതാണ്. ഇത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ചൈനയിൽ പോയി മേടിച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ല. അപ്പൊ ഈ പുള്ളിക്കാരൻ പോകുമ്പോഴത്തേനും ഇങ്ങനെ പലതരത്തിലുള്ള സെയിലുകളാണ് ഇതിനകത്ത് നടക്കുന്നത്. അത് വാല്യൂ ഫോർ the customers തന്നെയാണ്. ഇതിന് ഇവർക്ക് സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട്. ഈ വെബ്സൈറ്റിലൂടെയാണ് ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. ഓർഡർ പ്ലേസ് ചെയ്തതിനു ശേഷം കസ്റ്റമേഴ്സിന് ക്യാഷ് ഓൺ ഡെലിവറി അല്ലെങ്കിൽ മറ്റേ പേയ്മെന്റ് മേടിച്ചതിന് ശേഷമാണ് ഡെലിവറി കൊടുക്കുന്നത്. നമുക്ക് ബാക്കിയേക്കാം.
ചെയ്തിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. നിങ്ങൾ സെപ്പറേറ്റ് കൊറിയർ ചാർജ് വരെ തരുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ആരെങ്കിലും നിങ്ങളെ വിളിച്ചിട്ട് കൊറിയർ ചാർജ് തരണമെന്നോ അല്ലെങ്കിൽ ഇത് സി ഒ ഡി ആണ്, ഇത്ര പെർസെന്റേജ് തരണമെന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പലരും കോൺടാക്ട് ചെയ്താൽ ഒരാൾക്ക് നിങ്ങൾ പേയ്മെന്റ് ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. ഒരുപാട്
സ്കാം ഇപ്പൊ ഏറെക്കുറെ മനസ്സിലായല്ലോ. ഇദ്ദേഹത്തിന്റെ ബ്ലിങ്ക്ബേയിലൂടെ ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നു, വെബ്സൈറ്റിലൂടെ പർച്ചേസ് ചെയ്യുന്നു. Not the point your honour, വെബ്സൈറ്റിലൂടെ പർച്ചേസ് ചെയ്യുന്നു. പർച്ചേസ് ചെയ്തതിന് ശേഷം ഇവര് കൊറിയർ അയക്കുന്നു. കൊറിയർ അയച്ചതിന് ശേഷം ഈ കസ്റ്റമേഴ്സിനെ ആരോ കോൺടാക്ട് ചെയ്തിട്ട് അത് ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു, അല്ലെങ്കിൽ അത് ഫണ്ട് റിഫ്ലക്ട് ആയിട്ടില്ല, വീണ്ടും ഫണ്ട് തരണം, ഇത് റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇവരുടെ കയ്യിൽ നിന്ന് പണം തട്ടുന്നു. ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപ അയ്യായിരം രൂപ റേഞ്ചിൽ പണം തട്ടുന്നു. ഇതാണ് ഇദ്ദേഹം പറയുന്ന അക്യൂസേഷൻ. അത് എങ്ങനെയാണ് പണം പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് വരാം.
സ്കാമുകൾ ഒരുപാട് സ്ഥാപനത്തിന്റെ പേരും പറഞ്ഞിട്ട് ഇതേപോലെ വാട്സപ്പിൽ പലരെയും കോൺടാക്ട് ചെയ്യുന്നതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ടാണ് അഡ്വാൻസ് ആയിട്ട് പറയണത്. ഞങ്ങളുടെ മേഖലകളിൽ മാത്രമല്ല, ഒരുപാട് ബിസിനസ് മേഖലകളിലും ഇതുപോലെ കോൺടാക്ട് ചെയ്യുന്നവരുണ്ട്. അപ്പൊ ആരും ഇവരുടെ വലയിൽപ്പെട്ട് പറ്റിക്കപ്പെടരുത്. അപ്പൊ അതുകൊണ്ടിട്ട് സ്കാമുകൾ എല്ലാവരും സൂക്ഷിക്കുക. ഞങ്ങളുടെ പ്രൊഡക്ട്സ് എല്ലാം നിങ്ങൾ ഞങ്ങൾക്ക് പേയ്മെന്റ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചേക്കുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആര് കോൺടാക്ട് ചെയ്താലും ഇതിന്റെ ഇടയിൽ എക്സ്ട്രാ പേയ്മെന്റ് ഒരാൾക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കേണ്ടതില്ല.
ഒരിക്കലുമില്ല. അപ്പോ ഇതാണ് അവിടെ നടക്കുന്ന സ്കാം ആയിട്ട് പുള്ളി പറയുന്നത്. ഇത് പലയിടത്തായിട്ട് നടക്കുന്ന സ്കാമാണ്. പല സൈറ്റിൽ നിന്നും നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴത്തേനും ഇങ്ങനെ കുറെ പ്രശ്നങ്ങൾ നടക്കാറുണ്ട്. ഇടയ്ക്ക് കുറെ ആൾക്കാർ ഓൾറെഡി ഒരാൾ കച്ചവടം ചെയ്താണ് ജീവിക്കുന്നത്, അവന്റെ കച്ചവടത്തിൽ നിന്ന് പറ്റിച്ച് ജീവിക്കാൻ ഇറങ്ങി തിരിച്ച കുറെ എണ്ണമുണ്ട്. അപ്പൊ ഈ വീഡിയോയുടെ താഴെ എനിക്കൊരു സംശയം തോന്നി. ഞാൻ കമന്റ് ബോക്സ് നോക്കിയപ്പോ ആ സംശയം ഒരാൾ കമന്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. എനിക്കൊന്ന് സംശയം ഇതാണ്, നിങ്ങളുടെ കസ്റ്റമറിൽ നിങ്ങളുടെ കയ്യിൽ നിന്നും ഓർഡർ ചെയ്യുന്ന കസ്റ്റമേഴ്സിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ അവർക്ക് കിട്ടുന്നു? വളരെ വാലിഡ് ആയിട്ടൊരു പ്രശ്നമാണ്. അതിന് ഇദ്ദേഹം Basheer റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. കൊറിയർ പാക്ക് ചെയ്ത് കഴിഞ്ഞ് അതിൽ കസ്റ്റമേഴ്സിന്റെ അഡ്രസ്സ്, ഡീറ്റെയിൽസ്, സ്റ്റിക്കർ ഒട്ടിച്ച കൊറിയർ, ആ കൊറിയർ പല ആളുകളുടെ കയ്യിൽ പോയിട്ട് നിങ്ങളിലേക്ക് ഡെലിവറി ആകുന്നത്. അത് ആ ആളുകൾ പല ടൈപ്പ്, എന്ത് മലയാളമാണോ ഇംഗ്ലീഷാണോ എന്ത് വായിച്ചോണ്ടിരുന്ന പോയി. ആ ആളുകൾ പലതരത്തില് ആളുകളുടെ കയ്യിലേക്ക് പോകുന്നു. ഈ ആളുകളൊന്നും എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പൊ ഈ കൊറിയർ കൊണ്ട് ചെല്ലുന്ന ആളുടെ കയ്യിൽ നിന്നായിരിക്കാം ലീക്ക് ആയിട്ടുള്ളതെന്നാണ് നമ്മുടെ Basheer പറയുന്നത്. പക്ഷെ അതിനകത്ത് എനിക്കൊരു എനിക്കൊരു എതിരഭിപ്രായം ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇദ്ദേഹം രണ്ടാമതൊരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്തു. ഒരു മൂന്ന് ദിവസത്തിന് ശേഷം വീണ്ടും ഒരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്തു. ഈ സ്കാം വളരെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടിട്ട് നമുക്ക് കുറച്ച് നേരം കൂടെ പറയാം.
ഗൈസ്, രണ്ട് ദിവസം മുമ്പ് scam alert ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നും എനിക്ക് എമർജൻസി ആയിട്ട് അടുത്ത വീഡിയോ ചെയ്യേണ്ട വന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പല കസ്റ്റമേഴ്സിനെയും ഇതേപോലെ സ്കാമേഴ്സ് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ പേയ്മെന്റ് ചെറിയൊരു ടെക്നിക്കൽ ഇഷ്യൂ കാരണം നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറിയിട്ടില്ല, അതുകൊണ്ട് ഒന്നും കൂടെ ചെയ്യേണ്ടി വരും. നിങ്ങളുടെ ആദ്യം ചെയ്ത പേയ്മെന്റ് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് റീഫണ്ട് ചെയ്ത് തരാം, അരമണിക്കൂറിൽ റീഫണ്ട് ചെയ്യാം, ഒരു മണിക്കൂറിൽ റീഫണ്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഗേൾസ് വരെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കസ്റ്റമർ ഞങ്ങൾക്ക് അയച്ചു തന്ന ഒരു വോയിസ് റെക്കോർഡ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
Yes, ma'am, you have already paid, but that amount was not received in our company due to the technical issues, ma'am. That's why we are refunding that amount, but uh, for the refund, we have to update the uh, correct amount transaction I D in the system. That's why you have to do the repayment just for five minutes.
അവർ ഗേൾസിനെ
ഓക്കെ, സംഭവം മനസ്സിലായല്ലോ. അതായത് ഇവര് സാധനം സെല്ല് ചെയ്യുന്നു, അതിനുശേഷം ഇവരെ സ്വരശുദ്ധമായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഈ വിളിച്ച് സംസാരിക്കുന്നത് കേട്ടത്. സംസാരിച്ച് നമ്മുടെ കമ്പനി അക്കൗണ്ടിലേക്ക് ഫണ്ട് വന്നിട്ടില്ല, അതുകൊണ്ട് വീണ്ടും പേ ചെയ്യാന്ന് പറയുക. അപ്പൊ വിവരമുള്ള ആളുകൾ വീണ്ടും പേ ചെയ്യുമ്പോഴത്തേനും ഇവരുടെ ബിങ് ബ്ലിങ്ക് ബേയിലേക്ക് തന്നെയാണോ പേ ചെയ്യുന്നതെന്ന് ഒന്ന് കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തതിന് ശേഷം ഇവരെ കോൺടാക്ട് ഉള്ള മാർഗം ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ഒരു മാർഗം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇദ്ദേഹം മൂപ്പനും അവർക്ക് ഇവർക്കൊക്കെ മറ്റേ കഴിഞ്ഞ പ്രശ്നത്തിൽ റിപ്ലൈ കൊടുത്തു, ഞാൻ ഒരു മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തന്നില്ല, അതുകൊണ്ട് റിപ്ലൈ ഒന്നും കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അത് വലിയ വലിയ ടീമുകൾക്ക് റിപ്ലൈ കൊടുത്തുള്ളൂ. ഇനി കമ്പനി ഡീറ്റെയിൽസ് അക്കൗണ്ടിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റണം, ഒരു കോൺടാക്ട് ഡീറ്റെയിൽസ് ഉണ്ടാവും. അവിടെ വിളിച്ചൊന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്യുക. ഇതൊന്നുമല്ല എന്റെ പ്രശ്നം. എന്റെ പ്രശ്നത്തിലേക്ക് കടക്കുന്നുള്ളൂ. അഞ്ച് മിനിറ്റ് ആയിട്ട് നമ്മൾ പ്രശ്നത്തിലേക്ക് കടന്നിട്ടില്ല.
കൊണ്ട് വിളിപ്പിക്കും, ചിലപ്പോൾ ആണുങ്ങളായിരിക്കും വിളിക്കുന്നത്. അപ്പൊ എങ്ങനെയൊക്കെ അവരെന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് കൊടുക്കരുത്. അത്രയധികം സ്കാമേഴ്സ് ഇപ്പൊ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കാൻ വേണ്ടി തന്നെയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു വീഡിയോന്റെ താഴെ എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കസ്റ്റമർ നിങ്ങൾക്ക് തരുന്ന ഡീറ്റെയിൽസ് എങ്ങനെ ഈ സ്കാമേഴ്സിന് കിട്ടുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഫുൾ അഡ്രസ്സും നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന മൊബൈൽ നമ്പറും നിങ്ങൾ ഞങ്ങൾക്ക് തരുന്നു. ഇത് നമ്മൾ കൊറിയർ സ്റ്റിക്കർ നമ്മൾ നിങ്ങളുടെ അഡ്രസ്സിൽ നിങ്ങളുടെ ഫുൾ അഡ്രസ്സും പിൻകോഡും അതിനകത്ത് മൊബൈൽ നമ്പർ കൊടുക്കണമല്ലോ. കാരണം കൊറിയർ ടീം നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മൊബൈൽ നമ്പർ നമ്പറിൽ വേണം കോൺടാക്ട് ചെയ്യാൻ. അപ്പൊ ആ സ്റ്റിക്കർ നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽ ഉണ്ടാവും. അപ്പൊ ഈ കൊറിയർ ഞങ്ങളിപ്പോ ഇവിടുന്ന് ഒരു കൊറിയർ ബോയ്ക്ക് കൊടുക്കുന്നു. ആ ബോയ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്ത് അവർ കൊറിയർ ഓഫീസിൽ കൊണ്ടുപോകുന്നു. കൊറിയർ ഓഫീസിൽ നിന്ന് ചിലപ്പോൾ ഏത് വേറെ ഏതെങ്കിലും ഓട്ടോയിലോ കാര്യങ്ങളിലോ ഗുഡ്സിലൊക്കെ കയറ്റിയിട്ട് അടുത്ത ബ്രാഞ്ചിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പൊ അവിടുന്ന് അടുത്ത ആൾക്ക് കൈമാറായി അടുത്ത ബ്രാഞ്ചിലേക്ക് പോകുന്നു. അങ്ങനെ അങ്ങനെ പോകുന്ന ഇടയിൽ ഇതിന്റെ ഇടയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് ആരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഡി ടി ഡി സിന്റെ ടീമാവും, ചിലപ്പോൾ ഡെലിവറിയുടെ ടീമാവും, ചിലപ്പോൾ ഈ കാർഡിന്റെ, അങ്ങനെ പല പല കൊറിയർ ഏജൻസികളിൽ വർക്ക് ചെയ്യുന്ന സ്കാമേഴ്സിന് കൂട്ടി നിൽക്കുന്ന സ്റ്റാഫുകൾ ഉണ്ടാവും. അവര് ഈ പ്രൊഡക്ട്സ് അവരിങ്ങനെ ഫോട്ടോ എടുത്തിട്ട് ഈ സ്കാമേഴ്സിന് വാട്സപ്പ് ചെയ്യും. അപ്പൊ അവരെന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള നമ്പറും അവർ പേയ്മെന്റ് ചെയ്ത് എത്ര രൂപയുടെ പർച്ചേസ് ആണ് ചെയ്തതെന്നുള്ള സ്റ്റിക്കറിൽ തന്നെ ഉണ്ടാവും, കൊറിയർ സ്റ്റിക്കറിൽ. അപ്പൊ അത് നോക്കിയിട്ട് അവർ ആ കോൺടാക്ട് ചെയ്യും. മനസ്സിലായി? കാരണം അങ്ങനെ കോൺടാക്ട് ചെയ്ത് ആരെങ്കിലും പറ്റിച്ച് കിട്ടുന്ന പൈസയുടെ ആ നക്കാപ്പിച്ച ലാഭത്തിന് വേണ്ടിയിട്ടായിരിക്കും ഈ കൊറിയർ ഏജൻസികളിൽ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും കള്ളപ്പന്നി എന്ന് തന്നെ പറയാൻ പറ്റും. അത് നക്കാപ്പി
കള്ളപ്പന്നി വർക്ക് ചെയ്യുന്ന അതിന് വേണ്ടിയിട്ടായിരിക്കും. ഇതിനകത്ത് നമ്മുടെ ബഷീർ പറയുന്ന ബഷീർ ബ്രോ പറയുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈ അക്വിസിഷൻ അങ്ങനെ കൊറിയർ ഡെലിവറി ടീമിന്റെ വെച്ച് കൊടുക്കുകയാണ്. Courier D T D C ആണ് പുതിയ പുള്ളി മെൻഷൻ ചെയ്ത സാധനം, ഡി ടി ഡി സിക്ക് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് first of all D T D സിയിൽ ഇത് അറിയിക്കുക. ഇത് അറിയിച്ചിട്ടുണ്ടെന്നാണ് പുള്ളി ഇവിടെ കമന്റ് ചെയ്തിട്ട് കമന്റ് ചെയ്തതായിട്ട് കണ്ടത്. ഡി ടി ഡി സിയിൽ അറിയിച്ചിട്ട് അതിനുള്ള നടപടികൾ സൂക്ഷിക്കുക, എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ പ്രൈവസി ബ്രീച്ചിനുള്ള കേസ് കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്യുക. കാരണം നിങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ കേസ് ഫയൽ ചെയ്യുന്ന ആളാണ്. നിങ്ങൾക്കെതിരെ ഒരു അക്യൂസേഷൻ വന്നപ്പോഴത്തേന് ഓടി നടന്ന് നിങ്ങൾ കേസ് ഫയൽ ചെയ്ത ഒരാളാണ്. അപ്പൊ കേസ് കൊടുക്കുക. ഇനി ഈ ഇതിനകത്ത് എവിടെയാ കൺസേൺ വരുന്ന സാധനം എന്ന് പറഞ്ഞാൽ ടാർഗറ്റ് ചെയ്ത് നിങ്ങളുടെ നിരവധി കസ്റ്റമേഴ്സിനെ ഇത് ഫോക്കസ് ചെയ്യുന്നു. ഓൾറെഡി നിങ്ങളുടെ വെബ്സൈറ്റിൽ കൂടാണ് ഈ സാധനം ഓർഡർ ചെയ്യുന്നത്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങളുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തിട്ടുണ്ടാവാം എന്നൊരു ചിന്ത നിങ്ങൾക്ക് വരുന്നില്ല? കാരണം ഈ ഡി ടി ഡി സി എന്നൊക്കെ പറയുന്നത് അത്രയ്ക്കും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സാധനമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിലൂടെയൊക്കെ കൊറിയർ അയക്കുന്ന, ഞാൻ ഡി ടി ഡി സിയിലൂടെ സ്ഥിരം കൊറിയർ അയക്കുന്ന ആളാണ്. ഇതുവരെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടില്ല. സോ നിങ്ങൾ ഒന്നെങ്കിൽ കൊറിയർ സർവീസ് ചേഞ്ച് ചെയ്ത് നോക്കുക. ഡി ടി ഡി സി മാറിയിട്ട് പ്രൊഫഷണൽ കൊറിയറോ അല്ലെങ്കിൽ അങ്ങനെ പല പല കൊറിയർ സർവീസുകളുണ്ട്, അതിലേക്കൊന്ന് മാറി നോക്കിയാൽ ഈ പ്രശ്നം വീണ്ടും ഉണ്ടോ എന്നുള്ളത്. പ്ലസ് നിങ്ങളുടെ വെബ്സൈറ്റ് വഴിയാണ് കസ്റ്റമേഴ്സ് പർച്ചേസ് ഓർഡർ പ്ലേസ് ചെയ്യുന്നതും പേയ്മെന്റ് നൽകുന്നതും. നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ തെരഞ്ഞു പിടിച്ച് ഓരോരുത്തരിലേക്ക് ഈ സ്കാം പോകുന്നുണ്ടെങ്കിൽ, ഇപ്പൊ basheer basi രണ്ട് തവണയായിട്ട് ഈ വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിരവധി കസ്റ്റമേഴ്സിലേക്ക് ഈ ഒരു സ്കാം പോയിട്ടുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. സോ നിങ്ങൾ നിങ്ങളുടെ വെബ്സൈറ്റ് കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ വെബ്സൈറ്റ് ഏതെങ്കിലും തരത്തിൽ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, നിങ്ങളുടെ വെബ്സൈറ്റിൽ നിന്നാണോ ഈ ഡീറ്റെയിൽസ് പോകുന്നതെന്നുള്ളത്. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് കൊറിയർ ബോയിയുടെ അല്ലെങ്കിൽ കൊറിയർ സർവീസിന്റെ തലക്കോട്ട് ഇടാൻ പറ്റില്ല. അപ്പോൾ അതിനെതിരെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുക. ഈ കസ്റ്റമേഴ്സിന്റെ പ്രൈവസി അല്ലെങ്കിൽ ഡേറ്റയാണ് പോകുന്നത്. നിങ്ങളെ വിശ്വസിച്ചിട്ട് അവർ ഓർഡർ ചെയ്യുമ്പോഴത്തേനും അവരുടെ നമ്പർ ലീക്ക് ആകുക, അവരുടെ ഡീറ്റെയിൽസ് ലീക്ക് ആകുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള നടപടിയല്ല. ഇപ്പൊ പണം ആണ് തട്ടാൻ ശ്രമിക്കുന്നത്. സ്ത്രീകളായിരിക്കും കൂടുതലും നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പൊ അവരുടെ പ്രൈവസിയിൽ എന്തോരം അത് ബാധിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കുക. സോ അതിനെതിരെ നിയമ നടപടികൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് ശ്രമിക്കുക, ശ്രദ്ധിക്കുക. എൻ്റെ എൻ്റെ ഒരു തോന്നലാണ് നിങ്ങളുടെ സൈറ്റ് ഹാക്ക് ചെയ്തിട്ടുണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു സാധനം പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൈറ്റ് പോയിട്ടുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ശത്രുക്കൾക്ക് പ്രത്യേകിച്ച് കുറവൊന്നുമില്ലല്ലോ. അപ്പൊ എന്തായാലും ആ പരിപാടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു സാധനം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴത്തേനും ഇത് അഡ്രസ്സ് ചെയ്യുമ്പോഴത്തേനും ഈ കസ്റ്റമേഴ്സ്, ഇവരുടെ കയ്യിൽ നിന്ന് സാധനം മേടിക്കുന്ന കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ആരുടെ നിന്നോ സാധനം മേടിക്കുന്ന കസ്റ്റമേഴ്സ് വീണ്ടും ഫണ്ട് വേണമെന്ന് പറഞ്ഞ് നിങ്ങളെ കോൺടാക്ട് ചെയ്യുമ്പോഴത്തേനും ആ കമ്പനി അക്കൗണ്ടിലേക്ക് തന്നെയാണോ നിങ്ങൾ ഫണ്ട് ഇടുന്നതെന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾ എവിടെ നിന്നാണോ മേടിച്ചത് അവിടെ തന്നെ. അങ്ങനെ ഇടുന്നതിന് മുമ്പേ നിങ്ങൾ എവിടെയാണോ ഓർഡർ ചെയ്ത് അവരുടെ ആ ഇതിലേക്കൊന്ന് വിളിച്ച് ഒന്ന് റീചെക്ക് ചെയ്യുക. ഒരുപാട് പേര് അയ്യായിരം പോയി നാലായിരത്തി ഇരുന്നൂറ് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റുകളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഇതിനകത്ത് ഈ Basheer ഒരു പറ്റിക്കുന്ന വ്യക്തിയല്ല കേട്ടോ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പുള്ളി ഒരു ഉടായ്പ സീനല്ല. പക്ഷേ പുള്ളിയുടെ കയ്യിൽ നിന്നൊരു വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പുള്ളിയുടെ വെബ്സൈറ്റ് വഴിയാണോ ഈ പണി എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും കമന്റുകളായി രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള സ്കാമുകളിലൊന്നും പോയി വീഴാതിരിക്കാൻ പറ്റുമായിട്ടാണ്.